ഷുഗറിന് മരുന്ന് കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഏകദേശം എട്ട് മണിക്കൂർ ഭക്ഷണം കഴിക്കാതെ ഇരുന്ന ശേഷമാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ ഒരു ദിവസം രാവിലെ വെറും വയറ്റിൽ ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പോൾ തലേ ദിവസം പത്ത് മണിക്കുള്ളിലെങ്കിലും ആഹാരം കഴിച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പി പി ബി എസ് അഥവാ post prandial blood sugar test ചെയ്യേണ്ടത് മരുന്ന് കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഭക്ഷണത്തിനോടൊപ്പം മരുന്നും കഴിച്ച ശേഷം, അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ഭക്ഷണത്തിന് മുൻപ് ഇൻസുലിൻ എടുത്ത് ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഈ ടെസ്റ്റ് ചെയ്യേണ്ടത്. ഇതിൽ പലരും ചെയ്യുന്ന മിസ്റ്റേക്ക് എന്ന് പറയുന്നത് മരുന്നോ ഇൻസുലിനോ എടുക്കാതെയാണ് post prandial blood sugar test ചെയ്യാറ്. അങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നോ അതോ എടുക്കുന്ന ഇൻസുലിൻ്റെ അളവോ കൃത്യമാണോ എന്നറിയാനോ മരുന്ന് അതനുസരിച്ച് നിർദ്ദേശിക്കാനോ ബുദ്ധിമുട്ട് അനുഭവപ്പെടും.